നമസ്കാരം. ഇന്ത്യ ഗോട്ട് ലാറ്റന്റ് എന്ന റിയാലിറ്റി ഷോയിൽ മോശം പരാമർശം നടത്തിയതിൽ വിവാദങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കടുത്ത കൊടുങ്കാറ്റിലകപ്പെട്ട യൂട്യൂബർ രൺവീർ അലാബാദിയയ്ക്ക് വധഭീഷണി നേരിടുന്നതായി അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അറിയിച്ചു. എനിക്ക് ഭയം തോന്നുന്നു, പക്ഷേ ഞാൻ ഓടിപ്പോകുന്നില്ല എന്ന പോസ്റ്റാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഒരു പോഡ്കാസ്റ്റർ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കൂടിയാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. എന്നെ കൊല്ലാനും എൻ്റെ കുടുംബത്തെ വേദനിപ്പിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ആളുകളിൽ നിന്നും വധഭീഷണികൾ ഉയരുന്നത് ഞാൻ കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചിലർ രോഗികളായി വേഷമിട്ട് തൻ്റെ അമ്മയുടെ ക്ലിനിക്കിൽ അതിക്രമിക്കാൻ പോലും ശ്രമിച്ചുവെന്നും അവകാശപ്പെടുന്നുണ്ട്. എനിക്ക് ഭയം തോന്നുന്നു, എന്തു ചെയ്യണമെന്നറിയില്ല, പക്ഷെ ഞാൻ ഓടിപ്പോകുന്നില്ല. ഇന്ത്യയിലെ പോലീസിലും നീതിന്യായ വ്യവസ്ഥയിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. beerbiceps എന്ന ചാനലിലൂടെ യൂട്യൂബിൽ വൻ ജനപ്രീതി നേടിയ രൺവീർ അല്ലാബാദിയ ഹാസ്യനടൻ സമയ ഇറാനിയുടെ ഇപ്പോൾ യൂട്യൂബായി നീക്കം ചെയ്ത യൂട്യൂബ് ഷോയായ ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റിൽ മാതാപിതാക്കളെ ലൈംഗികതയും കുറിച്ച് മോശം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ പരാമർശങ്ങൾ വൻ പ്രതിഷേധത്തിന് കാരണമായി. ഇത് സോഷ്യൽ മീഡിയ വ്യക്തിത്വത്തിനെതിരെ നിരവധി പരാതികൾക്ക് കാരണമായി. യൂട്യൂബ് ഷോയ്ക്കിടെ നടത്തിയ വിവാദ പരാമർശത്തിന്റെ പേരിൽ രൺവീറിനെതിരെ മഹാരാഷ്ട്ര പോലീസും അസം പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കേസുകൾ ഏകീകരിക്കണമെന്നാവശ്യപ്പെട്ട് രൺവീർ സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതിന് പിന്നാലെ രൺവീറിനെ കുറിച്ച് വിവരമുണ്ടായിരുന്നില്ല. അസം പോലീസ് രൺവീറിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. മൊബൈലും സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. പ്രമുഖ യൂട്യൂബ് ഷോ ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റിലെ രൺവീറിന്റെ പരാമർശത്തിനെതിരെയാണ് ഇത്രയധികം കേസുകൾ വന്നത്. പരിപാടിക്കിടെ ഒരു മത്സരാർത്ഥിയോട് രൺവീർ ചോദിച്ച ചോദ്യം വിവാദമായതോടെയാണ് കേസെടുത്തത്. മാതാപിതാക്കളുടെ ലൈംഗിക ബന്ധത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. സംഭവത്തിൽ മുംബൈ സ്വദേശികളായ രണ്ട് അഭിഭാഷകരാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവം വിവാദമായി മാറിയതോടെ രൺവീർ മാപ്പ് ചോദിച്ച് രംഗത്തെത്തിയിരുന്നു. തന്റെ ഭാഗത്തു നിന്നുണ്ടായത് മോശം പരാമർശമായിരുന്നുവെന്നും മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് രൺവീർ പറഞ്ഞത്. 1 കോടിയിലധികം ഫോളോവേഴ്സുള്ള താരമാണ് beerbiceps എന്ന രൺവീർ അല്ലാബാദിയ. 2024 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും Content Creator of the Year പുരസ്കാരവും അദ്ദേഹം ഏറ്റുവാങ്ങിയിരുന്നു.